നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. 855 രൂപയുടെ പല്ലക്ക് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അത് സിൽവർ ജെറിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പൊ ജസ്റ്റ് ഗോഡൗണിൽ ഓപ്പൺ ചെയ്തപ്പോൾ, ബണ്ടിൽ ഓപ്പൺ ചെയ്തപ്പോൾ കിട്ടിയൊരു സാധനമാണ്. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീലാണ് വരിക. നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും അറിയാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രാജകീയമായിട്ടുള്ള ഒരു സാരി കേട്ടോ. പല്ലക്കാണ് വരുന്നത്. പല്ലക്കിൽ തന്നെ നമുക്ക് ബോർഡർ ഫുള്ള് പല്ലക്കാണ് വരുന്നത്. ബോഡി ഫുള്ള് നമുക്ക് ചെറിയ ബോക്സ് ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു പല്ലും വരുന്നുണ്ട് പല്ലക്കിന്റെ കേട്ടോ. അപ്പൊ ഇതിന്റെ ഇത്രയും കളർ ഷെയ്ഡ് നമുക്കിത് ഈ ജസ്റ്റ് ഓരോന്നായിട്ട് കാണിച്ചു കൊടുത്താൽ നമ്മുടെ ചേച്ചിമാർക്ക് സെലക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത്രയും കളേഴ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഈ ഇരിക്കുന്ന എല്ലാം എന്റെ ബാക്കിൽ കാണുന്ന എല്ലാം നമ്മൾ ഗോഡൗണിലുള്ള അത്യാവശ്യം എല്ലാ സാരിയും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുതിയ മോഡൽസും വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്തോ കേട്ടോ. ഇതിന്റെ എല്ലാ വീഡിയോസും ഇനി ഇവിടെ ഞങ്ങളുടെ തിരുവാതിര, നമ്മുടെ ക്രിസ്മസ്, വിഷു സ്പെഷ്യലായിട്ട് ഒരുപാട് ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് സിംഗിൾ പീസ് ആണെങ്കിലും മേടിച്ചെടുക്കാനും പറ്റും കേട്ടോ. Thank you.